കേരള സീനിയർ സിറ്റിസൻസ് ഫോറം ഇരുപത്തിയെട്ടാം സംസ്ഥാന സമ്മേളനം വൈക്കത്ത് നടന്നു സമാപന സമ്മേളനം അഡ്വക്കേറ്റ് കെ ഫ്രാൻസിസ് ജോർജ് എം പി ഉദ്ഘാടനം ചെയ്തു വയോജനങ്ങളുടെ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയായ ആയുഷ്മാൻ ഭാരത് പദ്ധതി ഉടൻ നടപ്പാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് എം പി പറഞ്ഞു വയോജനങ്ങളുടെ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയായ ആയുഷ്മാൻ ഭാരത് പദ്ധതി ഉടൻ നടപ്പാക്കുന്നതിനും റെയിൽവേ ടിക്കറ്റ് നിരക്കിൽ മുൻപുണ്ടായിരുന്ന ഇളവുകൾ പുനഃസ്ഥാപിക്കുന്നതിനുമായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകളിൽ സമ്മർദ്ദം ചെലുത്തുമെന്നും വൈക്കത്തേക്ക് പുതിയ റെയിൽവേ ലൈൻ കൊണ്ടുവരാൻ ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്നും ഫ്രാൻസിസ് ജോർജ് എം പി പറഞ്ഞു അത് ഏറെ പ്രശ്നങ്ങളാണ് നമ്മുടെ നാട്ടിൽ നേരിടുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഒന്നാമത് ചെറിയ കുടുംബം സ്ത്രീ ഒന്നുമില്ല ആ ചെറിയ കുടുംബത്തിലെ വളരെ ചുരുക്കം അംഗങ്ങൾ എന്ന് പറയുമ്പോൾ മക്കൾ എന്നൊക്കെ പറയുന്നത് എല്ലാവരും തന്നെ പുറത്ത് അല്ലെങ്കിൽ വിദേശത്ത് എന്നൊക്കെ ഉള്ളത് കൊണ്ടല്ലേ പ്രായമായ തനിച്ച് ഒറ്റപ്പെട്ട കഴിയേണ്ട സാഹചര്യമാണ് അതൊക്കെ മാനസിക പ്രശ്നങ്ങൾ വർഷത്തിൽ ഒരു മറ്റു മറ്റു എല്ലാം വളരെ പ്രശ്നങ്ങൾക്കും മക്കളോക്കളോ സ്വാഭാവികമായും അവരെ കരുതാനും അവരെ പരിചരിക്കാനും അവർക്ക് വേണ്ട എല്ലാ സഹായവും നമ്മുടെ പ്രവർത്തിക്കണം അതുപോലെ ഇതുപോലുള്ള സേവനം തീർച്ചയായിട്ടും ആവശ്യമാണ് സംസ്ഥാന പ്രസിഡന്റ് പ്രൊഫസർ എൻ പിള്ള അധ്യക്ഷത വഹിച്ചു പ്രവർത്തിക്കുന്ന എല്ലാ രാഷ്ട്രീയ എല്ലാ സമുദായങ്ങളിലും പ്രവർത്തിക്കുന്ന ആൾക്കാരെ ഓർത്ത് നൽകിക്കൊണ്ട് വയോജനങ്ങളുടെ ക്ഷേത്രത്തിൽ മാത്രം പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് കേരള സീനിയൽ സിറ്റി സ്വാതന്ത്ര്യം സംഘടനയുടെ സ്ഥാപക പ്രസിഡന്റായിരുന്ന അഡ്വക്കേറ്റ് എം സി വി ഭട്ടതിരിപ്പാടിന്റെ പേരിൽ ഫോറം ഏർപ്പെടുത്തിയിട്ടുള്ള ഈ വർഷത്തെ അവാർഡ് ഡോക്ടർ മാത്യു പാർക്കലിന് എം പി വിതരണം ചെയ്തു സമ്മേളനത്തോടനുബന്ധിച്ച് നടന്ന സാഹിത്യ മത്സര വിജയികൾക്കുള്ള പുരസ്കാരം പത്രപ്രവർത്തകൻ പ്രൊഫസർ മാടവന ബാലകൃഷ്ണൻ പിള്ള വിതരണം ചെയ്തു സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കുമാരൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് മേജർ ജനറൽ ടി പത്മിനി കോട്ടയം ജില്ലാ പ്രസിഡന്റ് വെച്ചൂർ രമണൻ എസ് അരവിന്ദാക്ഷൻ ജോർജ് വർഗീസ് കെ വി ബാലൻകുറുപ്പ് പ്രൊഫസർ വി എ എം ീകുമാരൻ തമ്പി കെ എൻ മോഹനൻ തുടങ്ങിയവർ പ്രസംഗിച്ചു ജനറൽ സെക്രട്ടറി പി കുമാരൻ വാർഷിക റിപ്പോർട്ടും കണക്കും അവതരിപ്പിച്ചു തുടർന്ന് ചർച്ച വിവിധ കലാപരിപാടികൾ എന്നിവ നടന്നു സമ്മേളനത്തിന് മുന്നോടിയായി ടൗണിൽ പ്രകടനവും നടന്നു ഐ ഫോർ യു ന്യൂസ് ഏറ്റുമാനൂർ